കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സിഡിഎസുകൾ മുഖേന നടപ്പിലാക്കുന്ന തണ്ണീർമത്തൻ കൃഷിക്ക് പാടിയോട്ടുചാലിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം പെരിങ്ങോം വയക്കരയിലെ വയക്കര വയലിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു.
ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജൈവ കൃഷി വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണിത്. അത് ഏത് തരത്തിലുള്ള കൃഷിയായാലും നമ്മൾ കഴിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും അത് ജൈവ രീതിയിൽ കൃഷി ചെയ്ത് കഴിക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അത് തണ്ണിമത്തനായാലും നെൽകൃഷിയായാലും പച്ചക്കറിയായാലും മറ്റേത് ഉൽപ്പന്നങ്ങളായാലും. അപ്പം അതിനുള്ള പ്രാധാന്യം നമുക്കറിയാം. പഴയ കാലത്തു നിന്നും വ്യത്യസ്തമായി പലതരത്തിലുള്ള മാരക രോഗങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് നമ്മൾ നമുക്ക് ലഭ്യമായ എല്ലാ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരമാവധി കൃഷി ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നന്നായി സഹകരിക്കുന്ന കൃഷിക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി ഈ സംരംഭം മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെതായ രണ്ട് കുളങ്ങൾ ഇവിടെയുണ്ട്. അമൃത് സരോവരം പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് അത് കൊടുത്ത പഞ്ചായത്തിൻ്റെ രണ്ട് കുളങ്ങൾ അപ്പുറമുണ്ട്.
ജില്ലാ mission coordinator M V Jayan, panchayat vice president Bindu Rajankutty, member secretary P P Aleema, ward member P Sugandhi, Baiju Padmanabhan, V K Vijayan, T V Savitha, CDS chairperson C V Smitha എന്നിവർ പ്രസംഗിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.